പിന്നെ ഈ വിഗ്രഹാരാധന അത് എപ്പം മുതലാ ശരിക്കും? ഋഗ്വേദ കാലത്തൊക്കെ നമ്മുടെ ഇന്ദ്രൻ, വരുണൻ, അങ്ങനെ സൂര്യനാണല്ലോ പ്രധാന ആയിട്ട് വരുന്നത്. പിന്നെ ഇത് എപ്പോഴാണ് ഈ വിഗ്രഹാരാധന വന്ന, അതിന്റെ തത്വം എന്താണ്?
ഇപ്പൊ നമ്മളുള്ള കാലം
ഉം.
കലിയുഗം. അതിനു മുമ്പുണ്ടായിരുന്നത് ദ്വാപരയുഗം.
ദ്വാപരം.
ദ്വാപരയുഗത്തിൽ വിഗ്രഹാരാധന നടത്തിയിട്ടുള്ള കുറെ എക്സാമ്പിൾസ് ഉണ്ട്.
ഉം.
അതിനു മുമ്പ് ത്രേതായുഗം.
ഉം.
ത്രേതായുഗത്തിലും രാമൻ ശിവലിംഗം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
ആ. ആ.
അപ്പൊ ത്രേതായുഗത്തിലും ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അതെ.
അപ്പൊ 4,32,000 കൊല്ലാണ് ഇപ്പൊ കലികാലം. അതിൽ നമ്മൾ പകുതി ഭാഗം മാത്രമേ ആയിട്ടുള്ളൂ, പകുതിയായിട്ടില്ല, കാഭാഗം മാത്രമേ ആയിട്ടുള്ളൂ. 5,5200 കൊല്ലം മാത്രമേ ആയിട്ടുള്ളൂ, 247 കൊല്ലത്തിനടുത്തേ ആയിട്ടുള്ളൂ.
ഭഗവാൻ.
ഓക്കെ, അതുകൊണ്ടാണ് പൂജ ചെയ്യുന്ന സമയത്ത് കലികാലേ പ്രഥമപാദേ എന്ന് പറഞ്ഞിട്ടാണ് ചൊല്ലുക. കലികാലത്തിന്റെ പ്രഥമ പാദത്തിലാണ് നമ്മൾ പിരിക്കുന്നത്.
ഉം.
അപ്പൊ 4 ലക്ഷത്തിന്റെ ഇരട്ടി, കലികാലത്തിന്റെ നേരെ ഇരട്ടിയാണ് 8,64,000, 64,000. അതാണ് ദ്വാപരം. അതിന്റെ ഇരട്ടിയാണ് ത്രേതായുഗം.
എന്തായി?
അപ്പൊ ത്രേതായുഗത്തിന്റെ അവസാനാണോ ആദ്യമാണോ രാമൻ ഉണ്ടായതെന്ന് ആർക്കും അറിയില്ല. അപ്പൊ എന്തായാലും 8 ലക്ഷം 10 ലക്ഷം വർഷം മുമ്പ് വിഗ്രഹാരാധന തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് കാണുന്ന ക്ഷേത്രങ്ങളാണോ, നമ്മളിപ്പം ബൃഹദീശ്വരയിൽ പോകുന്നു, അല്ലെങ്കിൽ പിന്നെ മീനാക്ഷി ക്ഷേത്രത്തിൽ പോകുന്നു, രാമേശ്വരത്ത് പോകുന്നു, ഇതൊക്കെ പണ്ടേ ഉണ്ടായിരുന്നോ? 8 ലക്ഷം ഉണ്ടായിട്ടില്ല. അങ്ങനെ അത്രയൊന്നും അത്ര വലിയൊരു സ്ട്രക്ചർ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ വിഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അതിനു മുമ്പുണ്ടായിരുന്നത് യാഗങ്ങളാണ്. അപ്പൊ യാഗ യജ്ഞ സങ്കല്പങ്ങളാണ് നമ്മുടെ വേദകാലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ക്ഷേത്രങ്ങളും വിഗ്രഹങ്ങളും ഒന്നും വേദകാലത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ യാഗങ്ങളും യജ്ഞങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ യാഗയജ്ഞങ്ങളിൽ അഗ്നി ആണ് ഭഗവാനായിട്ട് സങ്കല്പിച്ചിട്ടുള്ളത്. അഗ്നി നന്നായിട്ട് വേണമെങ്കിൽ വായു നന്നാവണം നമുക്കറിയാം. അപ്പൊ ഓരോ നേച്ചറിന്റെ ഭാഗങ്ങളെയും നമ്മൾ ഭഗവാനായി സങ്കല്പിച്ച് ഭൂമി, ഇതേ ഓർഡറിലാണ്, ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം,
ഉം.
അങ്ങനെ പഞ്ചഭൂതങ്ങളെയും ഭഗവാന്മാരായി സങ്കല്പിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ശിവൻ ആണ് പ്രാധാന്യം എന്നുള്ള സങ്കല്പത്തിൽ, ഇപ്പം രാമന്റെ കഥ വായിക്കുമ്പോഴും ശിവനെയാണ് രാമൻ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്, വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിട്ടില്ല. ഇപ്പൊ രാമായണ കഥ പറയുന്നത് പോലും ശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് കൈലാസത്തിൽ, മാനസ സരോവരത്തിന്റെ തീരത്താണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അവരൊക്കെ ഭഗവാന്മാരുടെയൊക്കെ ഭഗവാനായിട്ട് ആരാധന തുടങ്ങിയത് ശിവനാണ്. പക്ഷെ ശിവനെക്കാളും മുകളിലാണ് ആദിപരാശക്തി.
ഉം.
കാരണം ശിവൻ പോലും പ്രാർത്ഥിക്കുന്നത് ദേവിയെയാണ് അവസാനം. ബ്രഹ്മാവും വിഷ്ണുവും ശിവനും അവരൊക്കെ അവരായത് തന്നെ അവര് ആദിപരാശക്തിയെ പ്രാർത്ഥിച്ചിട്ടാണ്. എൻ്റെ ഒരു പുസ്തകമുണ്ട് ആദിപരാശക്തി എന്നുണ്ട് മലയാളത്തിൽ,
അത് ശരി.
ചെറിയൊരു പുസ്തകം, ഈ മന്ത്രങ്ങൾ മാത്രം വെച്ചിട്ടുള്ളത്, പണ്ടേ എഴുതിയിട്ടുള്ള.
ആ ആ.
അപ്പൊ ശിവൻ ആണ് ആദ്യമായിട്ട് ശിവലിംഗ രൂപത്തിലാണ്. അത് യഥാർത്ഥത്തിൽ യജ്ഞയാഗങ്ങൾ നടക്കുന്ന സമയത്ത് യജ്ഞങ്ങൾ ഇങ്ങനെ പ്രദക്ഷിണം വെച്ചിട്ട് ഫുൾ പ്രദക്ഷിണം വെക്കാൻ പറ്റില്ല. കാരണം യജ്ഞശാലയിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്ന ഒരു വഴി തടഞ്ഞിട്ടുണ്ടാവും. അപ്പൊ യജ്ഞശാലയ്ക്ക് ഫുൾ പ്രദക്ഷിണം ഇല്ല എപ്പോഴും.
ഓ
ഹവിസുകൾ കൊണ്ടുപോകുന്ന, വിറകുകൾ കൊണ്ടുപോകുന്ന, അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള ഒരു വഴി എപ്പോഴും യജ്ഞശാലയുടെ സെന്റർ കഴിഞ്ഞിട്ട് ബാക്കി ഇങ്ങനെ ഉണ്ടാവും. അതുകൊണ്ടാണ് ശിവലിംഗം പ്രതിഷ്ഠിച്ച സമയത്ത് ഈ അപ്രദക്ഷിണത്തിലും പ്രദക്ഷിണത്തിലുള്ളത്.
ഓ, അത് ശരി.
അപ്പൊ ആദ്യം ഉണ്ടായിരുന്ന ശിവലിംഗവും ആചാരങ്ങളൊക്കെ യജ്ഞശാലയ്ക്ക് തുല്യമാണ്.
ഉം
അത് കഴിഞ്ഞിട്ടാണ് ബാക്കി ക്ഷേത്രങ്ങളൊക്കെ വന്നപ്പോ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ട് പലതരത്തിലുള്ള ആരാധനകൾ തുടങ്ങിയത്. അതിൽ പ്രാധാന്യമായിട്ടുള്ളത് ഒന്ന് സൂര്യനാണ്. അഗ്നി എവിടെ വിളക്ക് കത്തിച്ചു വെച്ചാലും, വിളക്ക് തെളിയിച്ചു വെച്ചാലും, വിളക്കായിട്ട് വെച്ചാലും, ഇനി യജ്ഞയാഗങ്ങൾ ഉള്ളതുപോലെ ഹോമങ്ങൾ നടത്തുമ്പോൾ ക്ഷേത്രത്തിലൊക്കെ ഹോമം നടത്തുമല്ലോ, അതൊക്കെ സൂര്യഭഗവാനാണ്.
ഉം. വാ, ഓക്കെ.
അപ്പൊ ഒരു തിരി തെളിയിക്കുമ്പോ ഞാൻ ഗായത്രി മന്ത്രം ചൊല്ലുമ്പോ സൂര്യനെയാണ് ആരാധിക്കുന്നത്.
അത് ശരി.
ഗായത്രി ദേവി സൂര്യനാണ്.
ഉം ഉം
അത് കഴിഞ്ഞാൽ പിന്നെ ഗണേശൻ, ഗണപത്യം, വിഘ്നങ്ങളൊന്നും ഉണ്ടാവരുത് എൻ്റെ പൂജയ്ക്ക്. അതുകൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലും അഗ്നി, ഗണേശൻ, പിന്നെ ഏത് ഭഗവാനോ ഭഗവതിയാണോ, അത് മൂന്നാണ് സങ്കല്പം. ഒന്ന് വിഷ്ണു, ദേവി, പിന്നെ ശിവൻ.
ഉം.
ബ്രഹ്മാവിന് വളരെ ചെറിയ സ്ഥലങ്ങളിൽ മാത്രം, കുറച്ച് സ്ഥലത്ത് മാത്രം കാണാം നമുക്ക്.
ആ.
അപ്പൊ ക്ഷേത്ര സങ്കല്പങ്ങൾ അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. അത് ത്രേതായുഗ, ദ്വാപരയുഗം ഒക്കെ കഴിഞ്ഞ് കലികാലത്തില് ഏറ്റവും കൂടുതൽ മഹാക്ഷേത്രങ്ങൾ ഭാരതത്തിൽ പണിയിക്കപ്പെട്ടിട്ടുള്ളത് 5-ാം നൂറ്റാണ്ടില്, അത് കഴിഞ്ഞപ്പോൾ 7-ാം നൂറ്റാണ്ടില്, അത് കഴിഞ്ഞ് 10, 11-ാം നൂറ്റാണ്ട് വരെ, 13 നൂറ്റാണ്ട് വരെ മാക്സിമം
ഉം
13th century ആ കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, വലിയ മഹാക്ഷേത്രങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
അതിനിടയിൽ ബുദ്ധ ക്ഷേത്രങ്ങൾ കുറെ ഉണ്ടായിട്ടുണ്ട്, ജൈന ക്ഷേത്രന്മാർ വന്നിട്ടുണ്ട്, Hindu ക്ഷേത്രങ്ങൾ രണ്ടാമതും ശങ്കരാചാര്യരുടെ കാലത്താണെന്ന് റിവൈവ് ചെയ്ത് പുതിയ സങ്കല്പങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് തുടങ്ങിയത്.
അപ്പൊ പണ്ട് അതിനു മുമ്പ് ക്ഷേത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ അതിനേക്കാളും പ്രാധാന്യത്തോടു കൂടി ശങ്കരാചാര്യർ അതിനെ ഒന്ന് ട്രാൻസ്ഫോം ചെയ്ത് ഇവോൾവ് ചെയ്ത് റിവോൾവ് ചെയ്ത് മാറ്റി അതിനെ കുറെ മാറ്റങ്ങളൊക്കെ വരുത്തി അതിന്റെ പഴയ സിദ്ധാന്തങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്തപ്പോഴാണ് കുറച്ച് മാറ്റം ഉണ്ടായത്.